ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല സ്പൈസി ആയിട്ടുള്ള വാളൻപുളിയിൽ വറ്റിച്ചെടുത്ത മീൻ പീരയാണ്. ഇതിനുവേണ്ടി ഞാൻ പതിനഞ്ച് ചെറിയ മത്തി അല്പം ഉപ്പും വിനാഗിരിയും ഒഴിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ചേർക്കാനായി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഒരു കപ്പ് വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. മത്തിയിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വാളൻ പുളി പിഴിഞ്ഞ വെള്ളം ഇവ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. മൺചട്ടിയിൽ പാകം ചെയ്ത മീൻകറിയുടെ സ്വാദ് ഒന്ന് വേറെ തന്നെയാണ്. മത്തി നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കറക്കിയെടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മത്തി പൊടിഞ്ഞു പോകാതെ കിട്ടും. ഇത് വെള്ളം വറ്റി വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പിനുള്ള സാധനങ്ങൾ ചതച്ചെടുക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ആറ് അല്ലി വെളുത്തുള്ളിയും അഞ്ച് ചെറിയ ഉള്ളി മുറിച്ചതും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. കൂടുതൽ അരയാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്നുകൂടി ചതച്ചെടുക്കാം. മത്തി നന്നായി തിളക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളം വറ്റി വരുന്നുണ്ട്.
ഇപ്പോൾ മത്തിയിൽ നന്നായി എരിവും ഉപ്പും പുളിയുമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ സമയം ചതച്ചു വച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ചട്ടി ആയതുകൊണ്ട് അടിയിൽ പിടിക്കാതെ സൂക്ഷിക്കണം. ഞാൻ സ്പൂൺ വെച്ച് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെയും മുളക് പൊടിയുടെയും അളവ് നിങ്ങളുടെ ആവശ്യാനുസരണം മാറ്റാവുന്നതാണ്. ഇതെല്ലാം കൂടി തിളക്കുമ്പോൾ ഇപ്പോൾ നല്ല ഒരു മണം വരുന്നുണ്ട്. വളരെ രുചികരമായ നമ്മുടെ മത്തിപ്പീര ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വ്യത്യസ്തമായ ഈ മീൻ പീര നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.